നിന്റെ നിന്റെ ന്യായം പ്രാർത്ഥന വായിലെ വാക്കുകളെ അന്യജാതിക്കാരനോട് ണമേ അന്യജാതിക്കാരനോട്ത്തിരിക്കുന്നു എനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു അവർ ദൈവത്തെ തങ്ങളുടെ മുമ്പ് ആകെ വെച്ചിട്ടുമില്ല ഇതാ ദൈവം എന്റെ സഹായകനാകുന്നു കർത്താവിൻ്റെ കൂടെ ഉണ്ട് അവൻ എന്റെ ശത്രുക്കൾക്ക് തിന്മ പകരം ചെയ്യും നിന്റെ വിശ്വസതയാലവരെ സംഹരിച്ചു ഞാൻ നിനക്ക് ആകം കഴിക്കും നിന്റെ നാമം നല്ലതെന്ന് ചൊല്ലി ഞാൻ അതിനെ സ്തോത്രം ചെയ്യും അവൻ എന്നെ സകല കഷ്ടത്തിൽ നിന്ന് വിടുവിച്ചിരിക്കുന്നു എൻ്റെ കണ്ണ് എൻ്റെ ശത്രുക്കളെ കണ്ടു രസിക്കും